രാമക്ഷേത്രത്തിനുണ്ടാകുന്ന എതിരഭിപ്രായങ്ങൾ രാഷ്ട്രീയക്കാർക്ക് മാത്രമാണ്. മതങ്ങൾ പോലും അവിടെ ഒന്നിക്കുന്നു. അതിനുള്ള ചില ഉദാഹരണങ്ങളാണ് രാമനെ ആരാധിക്കണമെങ്കിൽ ഹിന്ദു ആയിരിക്കണമെന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുംബൈയിൽ നിന്നും അയോധ്യയിലേക്ക് കാൽനടയായി പുറപ്പെട്ട ശബിനം എന്ന മുസ്ലിം യുവതി, രാമൻ ഞങ്ങൾക്കും പൂർവികനാണെന്ന് പറഞ്ഞുകൊണ്ട് കാശിയിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ നിന്നും വന്ന ഇക്ര അൻവർ ഖാൻ എന്നിവർ. 1425 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചുകൊണ്ടാണ് ശബ്നം എന്ന യുവതി രാമനെ കാണാനായി യാത്ര തുടങ്ങിയത്. സുഹൃത്തുക്കളായ രാമൻ രാജ് ശർമ്മ, വിനീത് പാണ്ഡെ എന്നിവരും കൂട്ടിനുണ്ട്. ഇവരുടെ കാൽനടയ്ക്ക് സുരക്ഷ ഒരുക്കിക്കൊണ്ട് പോലീസും സജ്ജമാണ്. രാമനെ ആരാധിക്കണമെങ്കിൽ ഹിന്ദു ആയിരിക്കണമെന്നില്ല, നല്ലൊരു മനുഷ്യനായിരുന്നാൽ മതിയെന്നാണ് ശബിനത്തിന്റെ അഭിപ്രായം. 25 മുതൽ 30 കിലോമീറ്റർ വരെയാണ് ഇവർ ഒരു ദിവസം താണ്ടുന്നത്. രാമനോടുള്ള ഭക്തി തന്നെയാണ് ഈ യാത്രയ്ക്ക് ശക്തി നൽകുന്നത് എന്നാണ് അവർ പറയുന്നത്. താൻ എന്ന് അയോധ്യയിൽ എത്തിച്ചേരുമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല എന്നും ശബനം വ്യക്തമാക്കി. ജനുവരി 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ താൻ പങ്കെടുക്കുമെന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത തെറ്റാണെന്നും വ്യക്തമാക്കുന്നു. കാശിയിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ നിന്നും രാമക്ഷേത്രത്തിനായി 2 കോടിയിലധികം രൂപ സമാഹരിച്ചുകൊണ്ട് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിന് പങ്കെടുത്തതാണ് ഇക്ര അൻവർ ഖാൻ എന്ന നിയമ വിദ്യാർത്ഥി. രാമൻ ഞങ്ങൾക്കും പൂർവികനാണെന്നാണ് ഇക്രയുടെ അഭിപ്രായം. ജയ് ശ്രീറാം എന്ന് പച്ച കുത്തിയിട്ടുമുണ്ട്. ജാതിമത ഭേദമന്യേ ലോകത്തിന്റെ വിവിധ കോണിൽ ശ്രീരാമന് ആരാധകരുണ്ട്. രാമൻ എന്നത് അവരുടെ വിശ്വാസമാണ്. സ്വന്തം മതത്തിൽ വിശ്വസിച്ചു കൊണ്ട് തന്നെയാണ് അവർ രാമൻ എന്ന ശക്തിയിലും വിശ്വാസമർപ്പിക്കുന്നത്. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് അവിടേക്ക് എത്താനായി കൊതിക്കുന്നതും അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നതും. Seed news, Kozhikode.